ഇറങ്ങിക്കേ.
അതിന് ഞാൻ മാറ്റിട്ട് എന്താ കാര്യം? ആ കുഞ്ഞാപ്പ് വരുന്നില്ലാലോ.
ഓൻ വരുന്നില്ലാന്നോ? ഓനെ കൂട്ടിച്ചേട്ടാനെ ഞാൻ കൊണ്ടുപോകും.
ആ കുട്ടിച്ചേത്താനെ തന്നെ കൊണ്ടോണ്ടി വരും. ഓ പോരുന്നില്ലാലോ.
ആഹാ, ഇന്റെ ആരോഗ്യം ഈ പ്രായത്തിൽ നിങ്ങൾക്ക് കണി കാണാൻ കിട്ടൂല. അതെന്തോണ്ടാ? ഇടക്കിടക്ക് ഞാൻ അങ്ങനെ ചെക്കപ്പ് ചെയ്യണോണ്ടാ, അല്ലാതെ ചക്കി മാങ്ങി മാത്രം നിന്നോണ്ടല്ല.
ചക്കക്കുരു.
ചക്കക്കുരു ചേലക്കാതെ പോന്നോ? ഇന്റെ കുട്ടിയാക്കെ ഇന്റെ ആരോഗ്യം വേണം.
ഞാനല്ല മോട്ടെ അവിടെ കൊണ്ടുപോയ സൂചക്കോ.
ആ
അതിന് പൊട്ടാ ഞാൻ പോണത് ചെക്കപ്പിനൊന്നുമല്ല, അവിടെ അൾട്രാഫേഷ്യൽ ഉണ്ട്.
എന്താ അത്ര പേശണ്ടെങ്കിലും ഞാൻ ഇല്ല.
അന്ന ഞാൻ അവിടെ തരാം. അപ്പോഴും ഇങ്ങോട്ടെത്തിയ മര്യാദക്ക് പോരെ, അന്റെ വയറ് ക്ലീൻ ആക്കാണ്ട്.
വയറൊക്കെ ഞാൻ സോപ്പിട്ടേക്കോളാം.
നല്ല ഒരച്ചോണ്ടി.
ഞാൻ ഒറ്റ നാൾ ശരിയാക്കാൻ തന്നെ ഇങ്ങോട്ട് വാ, സോപ്പിട്ടേക്ക് ജോ. നോക്കേ, ഈ ആരോഗ്യം വേണം എല്ലാവർക്കും.
ഇരിക്കണ്ടേ?
അനക്ക് മേത്തല്ല തലയിലാണ്. ഇത് നോക്കിയാ കാണൂല, ഞങ്ങൾക്കേ കാണുള്ളൂ.
അല്ല, ഇച്ചപ്പ എന്ത് പെക്ക ചെയ്യാനാ പോണത്? അതല്ലേ.
ഇതല്ല അപ്ഡേഷൻ ചെയ്യണമെന്ന്. ഞാൻ അത് യൂസ്ഫുൾ ആ ചെറുക്കൻ്റെ അടുത്തൊന്ന് കൊണ്ടുപോയോക്കട്ടെ. ഇതൊന്ന് വെച്ചാ പോണേ. അയിമത്തെ മാങ്ങ മുഴുവൻ പറിച്ചെന്നോ?
ഇപ്പൊ ചെറുക്ക എത്ര ഓൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോകണം?
ഞാൻ അതൊന്ന് അപ്ഡേഷൻ ചെയ്യാണ്ട് അതിന് പോവാ.
ഞാൻ ഇവിടെ ഉണ്ടാകുമ്പോ
ഇജ്ജ് ശരിയാക്കേണ്ടത് ഇത് പ്രോമാക്സ് ആണ്. അരെ കുതിരളി ഇത് പറക്കൂല.
പുന്നാരിപ്പച്ച ആ മണ്ടനെ എത്ര അറിയില്ല. ഓന് ഞാനാണ് പറഞ്ഞു കൊടുക്കലേ.
നേരോ?
ഗളിവാ സിപ്പുവാസ്ത 30 Pro Max 6C ഐഫോണെ കുറിച്ച് ചുരുക്കിയാണ് പറഞ്ഞാ ഞാൻ.
ഓ എന്ന് പറഞ്ഞാല് എത്ര വിവരം എനിക്ക്?
പിന്നല്ലേ ഓന അതുമില്ല ഇങ്ങോട്ട് തെരയുന്നേ.
ഇതിമൊരു ലൈന് വരുന്ന്.
ആര് സൈനെ?
ലൈനല്ല, വേറെ ലൈന് വരുന്നു.
ആ ലബീബ ഓളോട് ഞാൻ വരണ്ടാ.
പടച്ച റബ്ബേ, ഈ ഫോണും ഒരു പച്ച കളറിലുള്ള ഒരു ഇതിക്ക് ഇങ്ങനെ ചിഹ്നം വരേണ്ടത്.
അതൊന്നും ഒന്നും വരൂല, അങ്ങോട്ട് തരുന്നേ. iPhone is the very impossible phone.
ആ ആ അതെ.
This is 30 Pro Max. This iPhone tick to mass clean clean clean.
ആ എന്താ
അത് ഈ ഐഫോണിന്റെ മെസ്സേജ് ടൂണാ അപ്പച്ചേ.
ആ ഒഴിവായിക്കളാ.
അതെ ആ അവര് അപ്പൊ അപ്ഡേറ്റ് ആയിക്കൊണ്ട് കേട്ടോ പച്ചേ, ആയിക്കോട്ടെ.
അതിന് കുളിച്ചു പറഞ്ഞ പ്രശ്നം. ആ മെസ്സേജിന് ടൂർ വേണ്ട. ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഔട്ട് out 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 out.
ആ ആ ആ
ആയി ആയി ആയി.
ആ അടിക്കാം, അടിക്കാം. എന്ത്? എന്താ നിറമാറ്റം? പടച്ച റബ്ബേ, ഇതിന് മുന്നും പിന്നൊക്കെ ഒരേ മാതിരിയായോ?
മാങ്ങ വേണം.
മാങ്ങ എന്താ മൊബൈൽ ശരിയാവും? ഇംഗ്ലീഷ് വരുത്തിക്കാണ് എന്നോട്. മര്യാദക്ക് ശരിയാക്കി തന്നത്.
അതിനിങ്ങനെ ആയി കഴിഞ്ഞാൽ എവിടുന്ന് നേരാക്കി തരൂലേ?
പടച്ച തമ്പുരാനെ,
അല്ലെങ്കിൽ ഞാൻ സൈനാത്തന്റെ കാര്യം എല്ലാരോടും പറയും.
അത് പറയാക്കാനല്ലേ പാന്റെ കുട്ടീനെ ഇങ്ങോട്ട് കൊടു നിൽക്കണത്. ആ അപ്പൊ ഇനി പറയോ?
ഇല്ല.
ആ
Good night sir.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞു. ആ കുട്ടിയെ കളിച്ചാളാണ്.
ഞാൻ വരൂല എന്നാ വരൂല.
അന്റെ പണി നീ ഞാൻ കഴിച്ചേക്കാരം. ആ അന്റെ പുതിച്ചാൾ കയറി അറിയാൻ പറ്റാന്നോ? ഒമ്പത്തെ തങ്ങളെത്തിയില്ലല്ലോ. കുഞ്ഞപ്പോ മര്യാദക്കിടെ കൊന്നോ, എന്നെ മാനം കെടുത്താൻ നിൽക്കണ്ടേ. അല്ല പുറം ഞാൻ പൊളിച്ചു. ഇങ്ങോട്ട് എറിയാത് എറിയാതിട്ട് നമ്മൾ ഇനി ചില്ലിന്റെ പാലാ കാണാൻ പോണേ.
ഞാൻ ഇവിടെ
രണ്ടും ഒരേ മോച്ചയാണ്. അങ്ങോട്ട് വരടാ.
ഇപ്പൊ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
സത്തത് തല
അടിക്കോ
തമ്പുരാനെ. കണ്ടോ കണ്ടോ കണ്ടോ, കൊണ്ടോട്ടി എയർപോർട്ട് അവിടെയാണ്. ആ സൈനന്റെ പേരപ്പുറത്ത്.
ഒരു പേടിയും പേടിച്ചണ്ടേ.
പക്ഷേ കൊല്ലാൻ കൊന്നതാ എല്ലാം. മനുഷ്യന്റെ പൗതി ജീവണ് പോയി. പുറം ഞാൻ പൊളിച്ചു. ഞാൻ പെരീത്തൊരു ആവശ്യത്തിന് കിട്ടൂലെന്ന്. എന്റെ ചെറുക്കൻ കുഞ്ഞാപ്പൂനെ കണ്ടോ? കാണൂല. ഓ അങ്ങനത്തെ സാധനമാണ്. കുഞ്ഞാപ്പോ
ആ തന്തം പടി എത്തിയോ?
അന്ന ഞാൻ എന്തിനു പറഞ്ഞ?
റേഷൻ പിടി കാരണം പാർക്ക് കളിച്ചേ. ഇങ്ങോട്ട് വാ, അടക്കാണ്ട്. ആഹാ.
ഇപ്പച്ചേ, ഇപ്പപ്പ.
അല്ല വാപ്പയാണ്, വാ. സൈന എന്നോട് പഞ്ചാര അടിച്ചു കൊടുക്കാൻ പറ്റിയ നേരല്ല. ചെറുക്കൻ പാർക്കൊക്കെ വന്നിട്ട് ഓനെ കാണാനില്ല, ഓനെ തെരയാണെന്ന്. ഇജ്ജ് പോകാൻ പറ്റാ. ഈ കൂരിപ്പ് ഇത് എവിടെ പോയി കിടക്കുക?
പോയാ.
അസ്സലാമലൈക്കും.
ഒരുപാട് സാധനത്തിന് കയറാണ്ട് ഇവിടെ. ഇതൊക്കെ കാണാതെ പോവാ. ഏത് നേരം ഒടുക്കത്തെ റേഷൻ കാർഡ് പണ്ടാറങ്ങനെ.
അന്റെ പുറം ഞാനാ പൊളിച്ചേക്കാല പറയണ്ട കേട്ടോ.
അയച്ചു പറ്റൂല കൊമ്പങ്കാട് കോയ.
ഏ?
ആന്നെ.
കണ്ണ് തെറ്റിയ പോയി പാർക്ക്. കുഞ്ഞാപ്പൂനെ കണങ്ങള് കുതിര കളിച്ചു കൊണ്ടിറക്കേ.
ഓ കുതിരമ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഇതൊരു ഒറ്റ ഒരുത്തനാണ് അവനെ നാസാക്കാൻ. ഞാൻ കാണിച്ചു തരാം.
ഇഞ്ചമ്മ വന്നാല നിങ്ങളെ മോളുണ്ട്.
ആഹാ കുഞ്ഞാപ്പ, അനക്ക് ബുദ്ധിയില്ലാത്ത ജന്തു അല്ലത്. അത് നമ്മളെ മാറി സ്കൂൾക്ക് മറക്കും പോയിക്കണോ? അന്നെ പറഞ്ഞാ മതി ഇതിനൊക്കെ.
അതാ ഇപ്പച്ചേ.
ഇനി ഇന്ന് തെരഞ്ഞാ കാണൂല അതിനെ. ഓനെ കാണാനേ എന്റെ അടുത്ത് ഐഡിയ ഉണ്ട്. അത്ര പിത്ര തവളാച്ചി മറിയമ്മ ഒന്ന് വിളക്കൂതി.
പൂ പൂ പൂ.
ആ ആ കേട്ടോ, അങ്ങനെയൊക്കെ.
ഇപ്പച്ചി കണ്ടെത്തി.
ആ പടച്ച റബ്ബേ, ഇത് നിർത്തേ,
അല്ലോ, എത്രക്കൊക്കെ നിങ്ങൾ ഇതുമ്മ കയറിയായി.
പുടിച്ച നിർത്തേ. ഓ
അല്ലണ്ട് ഇപ്പച്ചിയോടെ.
ഇപ്പച്ചിനെ കാണാൻ എന്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്. ഇപ്പച്ചിയെ, സൈന വന്നു.
അടച്ചോനെ, സൈനമ്മ
കിട്ടി കിട്ടി കിട്ടി.
എവിടെ എവിടെ?
ഞാൻ വെറുതെ പറഞ്ഞാണ് ഇപ്പച്ചിയെ.
ആഹാ എന്താന്നില്ലേ സാരല്ല കേട്ടോ.
അസ്സലാമലൈക്കും. പൈസ പറ്റി തരുട്ടോ.
ഏതാണ് പച്ചി?
ഇതിനറിയാത്ത ആരാളെ അത് പൈസ തരും. പാടി.
മുട്ടല്ലേ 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 മുട്ടല്ലേ, മുണ്ടാതെ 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 നടക്കേ. ചായ വേണ്ട. കുഞ്ഞാപ്പൂനെ കണ്ടോ?
Come on, everybody, about
യാ യാ, ഒന്ന് ഇവിടെ കമോൺ.